Friends, welcome back to Kiran Dress Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യൂത്തിന് പറ്റിയ നല്ല നെറ്റിന്റെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്, ടോപ്പ് മെറ്റീരിയലാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാം ഒന്നിനോടൊന്ന് മെച്ചപ്പെട്ട കളേഴ്സും വർക്കുകളാണ് വന്നിരിക്കുന്നത്. നല്ല പേസ്റ്റൽ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള എസ് തൊട്ട് എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 399 രൂപയാണ് നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ ഒരു മോഡൽ വരുന്നത്. ഇത് രണ്ട് രീതിയിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വി നെക്ക് പോലെയുള്ള ഷേപ്പ്, രണ്ടാമത് അതിന്റെ റൗണ്ട് നെക്കും ഉണ്ട്. പിന്നെ മറ്റൊന്ന് വരുന്നത് ഇതിന്റെ സ്ലീവ്സിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഒരു സെറ്റ് വരുന്നത്. പിന്നെ അതിന് ലൈനിങ് ഇല്ലാതെയും സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇതിന്റെ ലൈനിങ് വരുന്നത് നമ്മുടെ മുട്ടൊപ്പമാണ്. ഇതിന്റെ ലൈനിങ് വരുന്നത് മുട്ടിന് താഴേക്ക് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. വളരെ അടിപൊളി, കാണാൻ ഭയങ്കര ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. യങ്സ്റ്റേഴ്സിനൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്.
పచ్చ పచ్చి మట్టి బొమ్మల, అల్లి బిల్లి వెన్న పాల నురగల, అచ్చ తెలుగు ఇంటి పూ కొమ్మల, దేవదేవుడే పంపగ ఇలా దేవతే మా ఇంట అడుగే పెట్టెన, బ్రహ్మ కళ్ళలో కాంతులే అమ్మలా మా కోసం మళ్ళీ లాలి పాడేనంట.
వచ్చిందమ్మ వచ్చిందమ్మ ఏడో ఋతువైవమ్మ, హారతి పళ్ళం హాయిగా నవ్వే వదినమ్మ. వచ్చిందమ్మ.
നമ്മുടെ ഐറ്റം ഇഷ്ടമായവർക്ക് ഓൺലൈനായും ഓഫ്ലൈനായും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസും അപ്ഡേറ്റഡ് കളക്ഷൻസും ഒക്കെ കാണാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യയും ഓൾ വേൾഡും നമുക്ക് ഡെലിവറി ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. Thank.